ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ റീസെൻ്റായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഒലിവിയ ഡിസൈൻസ് എന്ന ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനത്തെക്കുറിച്ചിട്ടാണ്. ഒരുപാട് പരാതികൾ ഇവർക്ക് നേരെ വരുന്നുണ്ട്. അവിടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന പെൺകുട്ടികളും അതുപോലെ തന്നെ അവിടെ പിന്നെ ജോലിക്ക് അപേക്ഷിച്ചവരും അങ്ങനെ ഒത്തിരി പേര് ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒരുപാട് മോശം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെ തുടർന്നിട്ടാണ് പല ആളുകളും വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പും ഒരു പ്രമുഖ ഓൺലൈൻ ന്യൂസ് ചാനല് ഇവരെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇവരുടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ഒരു പെൺകുട്ടിയെ, ഒരു അംഗപരിമിതയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഗ്രൂപ്പ് ചേർന്ന് ആക്രമിച്ചു, പോലീസ് വന്നിട്ടാണ് അവരെ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീടും ഇതുപോലെ വേറെന്തോ പ്രശ്നം അവരുടെ സ്ഥാപനത്തിൽ ഉണ്ടായിട്ട് അതിന് അതിനും കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായതായിട്ടാണ് അറിവ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരുപാട് പരാതികൾ, അന്ന് ഓരോ പരാതിയാണെങ്കിൽ ഇന്ന് ഒരുപാട് പരാതികൾ ഇവർക്ക് നേരെ വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവര് തന്നെ ഇപ്പോൾ മിനിഞ്ഞാന്ന്, ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റോ വന്ന് പറഞ്ഞു, പിന്നെ ഞങ്ങള് ഇത് നിർത്താൻ പോവാണ്, ഓൺലൈൻ സ്ഥാപനം നിർത്താൻ പോവാണ്, ഞങ്ങളുടെ മറ്റേ അടൂരിലുള്ള സ്ഥാപനം നിലനിർത്തിയിട്ട് ഓൺലൈൻ ബിസിനസ് ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറയാണ്. കുറേയധികം ശത്രുക്കൾ ഞങ്ങൾക്കുണ്ട്, അപ്പൊ അവരൊക്കെ കൂടിയിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ ആക്കിയത്, അതുകൊണ്ട് തന്നെ ഇത്രയധികം പരാതികളും പ്രശ്നങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ഈ ഓൺലൈൻ വ്യാപാരം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ഒരു സ്ഥാപനം കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ കാതലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ഇല്ലാതെ, അതും ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥാപനം അവരത് വൈൻഡപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറേ അധികം ആളുകളുടെ കമന്റ് കൊണ്ടോ ചെറിയ കുറേ ആളുകൾ യൂട്യൂബർമാർ കുറേ വീഡിയോ ചെയ്തത് കൊണ്ടോ ഒന്നും ഈ സ്ഥാപനം നിർത്തേണ്ട ആവശ്യം അവർക്കില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. കാരണം ഇപ്പൊ നമ്മൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷത്തിൽ തെളിവുകളൊന്നുമില്ല. അവിടുന്ന് പിരിഞ്ഞു പോയ കുറേ ആളുകൾ, അതുപോലെ തന്നെ അവിടെ ജോലിക്ക് അപേക്ഷിച്ച് കിട്ടാതെ വന്നവര്, അങ്ങനെ കുറേ അധികം പെൺകുട്ടികളാണ് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന സ്ഥാപനം നിർത്താൻ വേണ്ടി മാത്രം കാതലായിട്ടുള്ള ഒരു ഇഷ്യൂ മുന്നോട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ കാരണം സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന ഒരു സ്ഥാപനം ഇങ്ങനെയുള്ള നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ അവരത് വൈൻഡപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ടെക്സ്റ്റൈൽ മേഖലയിൽ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ജോലി ചെയ്തിട്ടുള്ള സ്റ്റാഫുകൾക്കറിയാം, ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫുകൾക്കറിയാം. ടെക്സ്റ്റൈൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യം കൊടുക്കണം എന്നൊരു നിയമം വന്നിട്ടുണ്ട്. കാരണം മുമ്പ് ഇവർക്ക് എട്ട് മണിക്കൂർ ജോലിയാണെങ്കിൽ കൂടി ഇവർക്ക് ഇരിക്കാൻ പാടില്ലായിരുന്നു. ഇരിക്കാനുള്ള സൗകര്യമില്ല, ഇരിക്കാൻ പാടില്ല, ചെന്ന് കയറി അപ്പം തൊട്ട് പോരുന്നത് വരെ ഒരേ നിൽപ്പാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ പീരീഡ്സ് ആവുന്ന സമയത്ത് അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള ഫെസിലിറ്റീസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ തരണം ചെയ്തിട്ട് ഇപ്പോൾ അവർക്ക് അതൊക്കെ അവരുടെ ഒരു അവകാശമായി മാറിയിട്ടുണ്ട്. അതൊക്കെ കൊടുക്കണം, അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. പക്ഷെ എത്ര ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇവരിയ്ക്കുന്നുണ്ട്? അവരാ ജീവനക്കാരോട് ചോദിച്ചല്ല, പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിൽ വരെ ഒരു ഒന്ന് ശരിക്കും ഒന്ന് ഉറച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥ അവർക്കുണ്ട്. ഇവർ ചെന്ന് കയറുമ്പോൾ മുതൽ ആ നിൽപ്പ് തന്നെയാണ്. ഇരിക്കാൻ പിന്നെ നിയമം അനുവദിക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു സ്ഥാപനത്തിനും അത് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവം. കാരണം നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ കാണാം അവർക്ക് ഇരിക്കാനുള്ള കസേരയോ സൗകര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. ഇനി അകത്തെവിടെയെങ്കിലും ഉണ്ടോ നമുക്കറിയില്ല, നമ്മൾ പുറത്തതൊന്നും കാണുന്നില്ല, അവരൊരേ നിപ്പ് നിൽക്കുകയാണ്. ഇപ്പോൾ മിക്ക സ്ഥാപനങ്ങളിലും വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ എപ്പോഴും തിരക്കുണ്ടാവും, കസ്റ്റമേഴ്സ് ഉണ്ടാവും. കസ്റ്റമേഴ്സ് ഉണ്ടാവുന്ന സമയത്ത് അവർക്കൊട്ട് ഇരിക്കാനും പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, അവരുടെ ഫുഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളും ഒക്കെ ആയിരിക്കും മിക്ക സ്ഥലത്തും ഉണ്ടാവുക. അത് മിക്ക സ്ഥാപനങ്ങളും, അതായത് ഒരുപാട് സ്റ്റാഫുകൾ ജോലി ചെയ്യുന്ന മിക്ക സ്ഥാപനങ്ങളിലും ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പരാതികളും പരിഭവങ്ങളും ഒക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യുന്ന അനുഭവങ്ങളും നമുക്കറിയാം. ഇപ്പോൾ സൂപ്പർവൈസർ ആയാലും ഓണേഴ്സ് ആയാലും അങ്ങനെയുള്ളവരൊക്കെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നതും അവരോട് മോശമായി പെരുമാറുന്ന അനുഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അത് ഏതൊരു സ്ഥാപനമായാലും ഇതിൻ്റെയൊക്കെ പുറകിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവും. അതുപോലെയുള്ള സംഭവങ്ങൾ തന്നെയാണ് ഈ ഒലിവിയയിലും നടന്നിരിക്കുന്നതാണ് എനിക്ക് ഇത്രയും ദിവസത്തെ വീഡിയോയും ഓരോരുത്തരെ കമന്റും ഒക്കെ കണ്ടപ്പോൾ തോന്നുന്നത്. പലരും പറഞ്ഞ പരാതി എന്ന് പറഞ്ഞാൽ, പ്രധാനമായിട്ട് പറഞ്ഞ പരാതി എന്ന് പറഞ്ഞാൽ, അതായത് ഇവര് പറ ഇവരുടെ പരസ്യത്തിൽ കൊടുക്കുന്നതല്ല അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നതെന്നാണ്. അവരെ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം, ഫ്രീ അക്കോമഡേഷൻ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഫ്രീ ഫുഡ് എന്നൊക്കെ പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ അക്കോമഡേഷൻ മാത്രമേ ഫ്രീ ഉള്ളൂ, ഫുഡിന് പൈസ കൊടുക്കണം. അതുപോലെ തന്നെ അത് അവിടെ നാൽപ്പതിനായിരം രൂപയൊന്നും കിട്ടുന്നില്ല, പതിനായിരം രൂപയോ പതിനയ്യായിരം രൂപയോ ഒക്കെ കിട്ടുന്നുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. മിക്ക ആളുകളും പരസ്യം കൊടുക്കുന്നത് തങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് അങ്ങനെയൊക്കെ കൊടുക്കുള്ളൂ. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെയൊക്കെ സത്യാവസ്ഥ നമുക്കറിയുന്നത്. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ അവിടെ തുടരും, അല്ലെങ്കിൽ നമ്മൾ പോവും അല്ലെ. ഇന്റർവ്യൂവിനെന്ന് പറഞ്ഞാൽ വിളി വിളിക്കുന്നത് അതുകൊണ്ടാണല്ലോ. അവർ അവരുടെ ആ സ്ഥാപനത്തിന്റെ ഇതെന്തൊക്കെയാണോ അതവർ പറയും. നമുക്കത് സമ്മതിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ട, ജോലി വേണ്ട എന്ന് പറഞ്ഞാൽ തിരിച്ചു പോരും. അത് തന്നെയാണ് അവർ ചെയ്യുന്നത്. അവരിതിപ്പോൾ തുറന്ന് പറയുന്നുണ്ട്, ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ സൗകര്യത്തിന് ഞങ്ങളുടെ ഇഷ്ടത്തിന് നിൽക്കാൻ പറ്റുന്നവർ നിന്നാൽ മതി. പിന്നീട് പറയുന്ന ഒരു കംപ്ലൈന്റ് എന്നാൽ ഇരുപതിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളെയാണ് ഇവർക്ക് ആവശ്യം, അതും ഫെയർ ആയിട്ടുള്ള പെൺകുട്ടികളാണ് ഇവർക്ക് ആവശ്യം, മറ്റുള്ളവരെ വേണ്ട എന്നാണ് പറയുന്നത്. ഈ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള പെൺകുട്ടികളെയാണ് അധികം ആളുകളും ചൂസ് ചെയ്യാറ്. ഇവർ മാത്രമൊന്നുമല്ല, അധികം പേരും അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. പക്ഷെ അതാരും തുറന്നു പറയാറില്ല എന്ന് മാത്രം. ഇവരത് തുറന്നു പറഞ്ഞുകൊണ്ടായിരിക്കും ഇത്രയും ഇഷ്യൂ വന്നത്. അവർ പലരും തുറന്നു പറയാറില്ല. അവരുടെ മൈൻഡിൽ അത് തന്നെയായിരിക്കും ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുക. സ്മാർട്ടായിരിക്കണം, കാണാൻ ഭംഗിയുള്ള കുട്ടിയായിരിക്കണം, അത് ഏതൊരു സ്ഥാപനമായ അങ്ങനെ തന്നെയാണ്. ഏത് സ്ഥാപനത്തിൽ പോയാലും കുറേയൊക്കെ അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട്. ഇല്ലാന്ന് പറഞ്ഞാലും സമ്മതിക്കാൻ കഴിയില്ല. കഴിവിനെ നോക്കിയിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എത്ര പേർക്ക് നല്ല ജോബ് ഓഫർ കിട്ടേണ്ടതാണ് അല്ലേ, കഴിവ് നോക്കിയിട്ടാണെങ്കിൽ. അപ്പൊ കാണാൻ കൊള്ളാത്ത എത്രയോ കുട്ടികൾ ഒരു ഇതും ഇല്ലാതിരിക്കുന്നുണ്ട്. കാരണം കാണാനൊരു ലുക്കില്ല, സ്മാർട്ട്നെസ് ഇല്ല എന്ന് പറഞ്ഞാൽ എത്രയോ സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്ന കുട്ടികളുണ്ട്, നല്ല കഴിവുള്ള കുട്ടികൾ. അപ്പം അതൊന്നും പുറത്ത് വരാറില്ല അധികം എന്നേ ഉള്ളൂ. ഇവരിത് ഓപ്പണായി പറയുന്നത് കൊണ്ട് ഇതൊക്കെ പുറത്ത് വന്നു. ഏഹ് അതുപോലെ തന്നെ ഈ ഇരുപതും ഇരുപത്തെട്ട് വയസ്സിനെന്ന് പറഞ്ഞാൽ ആ സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു എനർജി ഉള്ളൊരു ടൈമാണ്. നമുക്കറിയാം സ്ത്രീകൾക്കൊക്കെ ഇരുപത് ഇരുപത്തെട്ട് വയസ്സിൻ്റെ ഇടയിൽ, ഒരു മുപ്പത് വയസ്സിൻ്റെ ഇടയിലാണ് അവർക്ക് ഏറ്റവും എനർജി ഉള്ളൊരു ടൈം. ഇരുപത്തെട്ട് കഴിഞ്ഞൊരു മുപ്പതിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ അസുഖങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ആയി വരികയാണ്. ഓരോ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ശരീരത്തിന് ഓരോ ഇത് വന്നുകൊണ്ടിരിക്കും, ക്ഷീണാവസ്ഥകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ജോലിയുടെ വേഗത കുറയും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം അവർ ആ പ്രായപരിധിയൊക്കെ വെക്കുന്നത്. അതിനെയൊക്കെയാണ് പല ആളുകളും വിമർശിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അല്ല അതിൻ്റെ കാരണം. ഇവരിത് വൈൻഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും ഗുരുതരമായിട്ടുള്ള എന്തോ പ്രശ്നം അവിടെ നടന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്. കാരണം ഇങ്ങനെയുള്ള സില്ലി കാര്യങ്ങൾ കൊണ്ട്, കാരണം എല്ലാ സ്ഥലത്തും ഈ വസ്ത്രവ്യാപാര മേഖലയിൽ എല്ലാ സ്ഥാപനങ്ങളിലും നടക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവർ നടത്തിയിരിക്കുന്നത്. കാരണം ഇവരവിടെ ചെന്നിട്ട് ഇവരൊന്നും മറച്ചു വെക്കുന്നില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഇവർ ബോണ്ട് എഴുതി വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ ബോണ്ട് വായിച്ചു നോക്കാൻ അറിയാത്തവരാണോ ഇത് ഒപ്പിട്ട് കൊടുക്കുന്നത്? വായിച്ചു നോക്കിയിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രമല്ലേ ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഏതൊരു സ്ഥാപനത്തിലും ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ കാര്യം കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും. അപ്പൊ അത് പാലിക്കാൻ പറ്റുന്നവർ മാത്രം അവിടെ നിന്നാൽ മതി എന്നാണ് അവർ പറയുക. അപ്പൊ ഇവരത് വായിച്ചു നോക്കിയിട്ട് ഇവർക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു പോരണം. അല്ലാത്തവര് അവിടെ ജോലി ചെയ്യും. അങ്ങനെ ആ സൗകര്യങ്ങളുള്ള സൗകര്യങ്ങൾ ഞാൻ ജോലി ചെയ്തോളാം എന്ന് പറഞ്ഞ് നിൽക്കാൻ തയ്യാറുള്ളവർ അവിടെ നിന്ന് ജോലി ചെയ്യും. അതാണ് അതിൻ്റെ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇവർ ഇത്രയും വാഗ്ദാനം ചെയ്ത് എനിക്ക് തന്നില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? മിക്ക സ്ഥാപനങ്ങളും പുറമേ കാണുന്നതല്ല അത്. എത്രയോ സ്ഥാപനങ്ങൾ നമ്മൾക്ക് വാഗ്ദാനം ചെയ്ത ശമ്പളം മാസാവസാനം തരാത്ത ആൾക്കാരുണ്ട്. എന്തിനാണ് നാലും അഞ്ചും മാസം വരെ പണിയെടുപ്പിച്ചിട്ട് ഒരു പത്ത് പൈസ കൊടുക്കാതെ പറഞ്ഞു വിടുന്ന സ്ഥാപനങ്ങളുണ്ട്. അവർക്കെതിരെയൊക്കെ പരാതിക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ പുറകെ നടക്കാനേ നേരം കാണുള്ളൂ. പത്ത് പൈസ കിട്ടാൻ പോണില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ അവരുടേതായിട്ടുള്ള വക്കീലും കാര്യങ്ങളും അവരെ റൂൾസും ഈ ബോണ്ടൊക്കെ എഴുതി വാങ്ങുന്നത് അതിൻ്റെ ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആറ് മാസത്തെ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പോയാൽ ലേബർ കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുക്കാൻ പറയും. അല്ലാതെ പോലീസ് സ്റ്റേഷനല്ല, ലേബർ കമ്മീഷണർക്കാണ് പരാതി കൊടുക്കുക. ലേബർ കമ്മീഷണർ പോയി പരാതി കൊടുത്തിട്ട് ആ പരാതി തീർപ്പാക്കാൻ കാലങ്ങളോളം എടുക്കും. കിട്ടുന്ന ഒരു ഉറപ്പുമില്ല തന്നെ. നമ്മൾ തെളിവും നമ്മളവിടെ വർക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവും നമുക്ക് ഇത്ര കിട്ടാണ്ടെന്നുള്ളതിൻ്റെ തെളിവും എല്ലാം നമ്മൾ തന്നെ ഹാജരാക്കി നമ്മളതിൻ്റെ പുറകെ കയറി ഇറങ്ങി നടക്കണം. അപ്പം അങ്ങനെയുള്ള എത്രയോ സ്ഥാപനങ്ങൾ ഒരുപാട് വർഷം പണിയെടുത്തിട്ട് ഒരു വർഷത്തെ ആറ് മാസത്തെ എട്ട് മാസത്തെയൊക്കെ പൈസ കിട്ടാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. അതിനെയൊക്കെ പെരുപ്പിച്ചിട്ടൊരു സ്ഥാപനം നിർത്തലാക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്ക് അവർക്ക് നേരെ വേറെ എന്തോ കാതലായിട്ടുള്ള ഒരു പ്രശ്നം നിയമത്തിന്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അതവർ വൈൻഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു കണ്ടിന്യൂ ചെയ്യും. കാരണം അവർ അത്യാവശ്യം ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ ഇന്റർവ്യൂ ഒരാൾ നടത്തുന്നത് ഞാൻ കണ്ടു. വളരെ ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയാണ്. അവർ എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ടുള്ള ഒരു കൂസലില്ലായ്മയുള്ള സ്ത്രീയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അത്ര പെട്ടെന്ന് ഒരു നാല് കമന്റ് കൊണ്ടോ നാല് പേരെ വീഡിയോ കൊണ്ടോ അവരുടെ സ്ഥാപനം നിർത്തുമെന്ന് വിചാരിച്ചാൽ ആ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും മണ്ടന്മാരെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിന്റെ പുറകിൽ എന്തെങ്കിലും കാര്യമായ കേസ് വന്നിട്ടുണ്ടാവണം. ആ കേസിൽ ഇവർ കുടുങ്ങും എന്നുള്ളത് കൊണ്ടായിരിക്കണം അഡ്വാൻസ്ഡ് ആയിട്ട് ഇവരിത് ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചത്, ഇല്ലെങ്കിൽ ഈ ഓൺലൈൻ സ്ഥാപനം നിർത്താൻ തീരുമാനിച്ചത് എന്ന് തന്നെയാണ് എനിക്ക്.